അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വായിക്കുന്ന നോവൽ പറയുന്നത് മഴമുകിൽ പക്ഷിയാണ്. അതിൻ്റെ അധ്യായം അഞ്ചാണ് കേട്ടോ. അപ്പോൾ തുടങ്ങാം. ടെലഫോൺ ബെല്ലടിച്ചപ്പോൾ ചോറ് വാർക്കാനിട്ടുകൊണ്ട് കിച്ചണിൽ നിൽക്കുകയായിരുന്നു ജെനി. അവൾ വേഗം ചെന്ന് റിസീവർ എടുത്തു. ഹലോ ചേച്ചി, ഇത് ഞാനാ ജാസ്മിൻ. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ സൈക്കോളജി എം എക്ക് അവസാന വർഷം വിദ്യാർത്ഥിനിയായിരുന്നു അവളുടെ അനുജത്തി ജാസ്മിൻ. മോളെ, ഞാൻ നിന്നെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചിരുന്നു. പക്ഷേ ആദ്യം വിളിച്ചപ്പം സെമിനാറിൽ പങ്കെടുക്കുമായിരുന്നു ഞാൻ. പിന്നെ ക്ലാസ് റൂമിലായിരുന്നു. വിവരമൊക്കെ മമ്മി വിളിച്ചു പറഞ്ഞു. എന്നാലും ബോബിച്ചായന് ഇങ്ങനെ ഒരു അനിയനുണ്ടെന്ന് ജാസ്മിൻ അത്ഭുതപ്പെട്ടു. ഓരോ നിമിഷവും ഞാനിവിടെ പേടിച്ച് വിറച്ചാ മോളെ ജീവിക്കുന്നേ. അവൻ വരുന്നതിന് മുമ്പ് തന്നെ ആലപ്പുഴയ്ക്ക് പോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തതാ. പക്ഷേ ഒക്കെ മമ്മി പറഞ്ഞു. ആൾ വീട്ടിലുണ്ടോ ഇപ്പോൾ? അവൾ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഇല്ല, തോട്ടം കാണണമെന്ന് പറഞ്ഞ് കുറച്ചു മുമ്പേ ജോലിക്കാരൻ പയ്യന്റെ കൂടെ പോയി. ബോബിച്ചായനാണെങ്കിൽ വീട്ടിലിരിക്കാൻ സമയമേ ഇല്ല. ഞാൻ തനിച്ച്. ജെനി ഭയം മറച്ചു വെച്ചില്ല. ചേച്ചിയോട് അയാളുടെ പെരുമാറ്റം എങ്ങനെയാ? ജാസ്മിൻ തിരക്കി. അടുക്കണമെന്ന് ഉള്ളിൽ ആഗ്രഹം കാണും. ഞാൻ അകറ്റി നിർത്തിയിരിക്കുക. ബോബിച്ചായന്റെ ഒരു കൂട്ടുകാരൻ വഴി അവൻ അടിമാലിയിൽ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. നാളെ മിക്കവാറും പോകും. അതിൻ്റെ ബലത്തിലാണ് ഞാൻ സമാധാനമായിട്ടിരിക്കുന്നത്. ചേച്ചി കരുതലോടെ നിന്നാ മതി. കയ്യെത്തും ദൂരത്ത് ഒരു ആയുധമുണ്ടാവണം. കറിക്കത്തിയോ അങ്ങനെ എന്തെങ്കിലും. ഞാൻ കരുതി തന്നെ മോളെ കഴിയുന്നത്. അതിരിക്കട്ടെ, നിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ നടക്കുന്നു? ജെനി ചോദിച്ചു. ലാസ്റ്റ് സെമസ്റ്റർ സെമസ്റ്ററല്ലേ, ഇനി ക്ലാസ്സൊന്നുമില്ല. ഒരു പ്രൊജക്റ്റ് സെലക്ട് ചെയ്ത് അതിൻ്റെ വർക്ക് നടത്തണം. ഒരു മിനി റിസർച്ച്. അതിന് നാട്ടിലേക്ക് വേണമെങ്കിൽ വരാൻ പറ്റും, ജാസ്മിൻ പറഞ്ഞു. എന്തായാലും അവൻ അവൻ ഇവിടെ ഉള്ളപ്പം നീ വരണ്ട മോളെ. അപ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. ആരാണ്ട് വന്നെന്ന് തോന്നുന്നു മോളെ, ഞാൻ നോക്കിയിട്ട് വരാം. ശരി ചേച്ചി, പിന്നെ വിളിക്കാം. ജെനി റിസീവർ വെച്ചു. വന്നത് ക്രിസ്റ്റിയാണെങ്കിൽ? ജാഗ്രതയോടെയാണ് ജെനി വാതിൽ തുറന്നത്. ക്രിസ്റ്റിയല്ല വന്നത്. കറുത്ത പാൻസും മഞ്ഞ ചെക്ക് ഷർട്ടും ചുമലിൽ തൂക്കിയ എയർ ബാഗുമായി ഒരു മധ്യവയസ്കൻ. അയാൾ അയാളെ അവൾ അയാളെ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ബോബി സാറിൻ്റെ വീട്? അതേ, ബോബിച്ചൻ ഇവിടെ ഇല്ലല്ലോ, അവൾ പറഞ്ഞു. എവിടെ പോയതാ? ഒരു കൂട്ടുകാരനെ കാണാൻ പോയേക്കുവാ. ആരാ, മനസ്സിലായില്ലല്ലോ. ജയിൽ മോചിന ജയിൽ മോചിതനാണെന്ന് പറയാൻ ശിവരാമന് തോന്നിയില്ല. അത് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് പരിഹാസമോ പുച്ഛമോ അല്ലെങ്കിൽ ഭയമോ ആയിരിക്കും തെളിയുന്നത്. ഞാനൊരു പരിചയക്കാരനാ, കുറച്ച് ദൂരേന്ന് വരുവാ, അയാൾ പറഞ്ഞു. നാട്ടീന്നാണോ? അവൾക്ക് സംശയമായി. അതെ. ഇരിക്കി, ബോബിച്ചായൻ അധികം ലേറ്റാകത്തില്ല. സിറ്റൗട്ടിലുണ്ടായിരുന്ന കസേരകളിലൊന്നിൽ ശിവരാമൻ ഇരുന്നു. ക്രിസ്റ്റി വീട്ടിൽ വീട്ടിലുള്ള ലക്ഷണമില്ല. ഉണ്ടായിരുന്നെങ്കിൽ സംസാരം കേട്ട് ഇറങ്ങി വന്നേനെ. കുടിക്കാൻ എന്താ വേണ്ടത്? ജെനി ചോദിച്ചു. കുറച്ച് ചൂടുവെള്ളം കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അവൾ അടുക്കളയിൽ ചെന്ന് കാപ്പിയുണ്ടാക്കി. തണുപ്പുള്ള നാട്ടിലേക്ക് വരുന്നവർക്കെല്ലാം ചൂടുവെള്ളമാണ് കുടിക്കാൻ വേണ്ടത്. മമ്മിയും ഡാഡിയും വരുമ്പോൾ ഫ്ലാസ്കിൽ എപ്പോഴും ചൂടുകാപ്പി തയ്യാറാക്കി വെച്ചിരിക്കും. ആവി പറക്കുന്ന ഒരു ഗ്ലാസ് കാപ്പി കൊണ്ടുവന്ന് അവൾ ശിവരാമന് കൊടുത്തു. അയാൾ അത് വാങ്ങി ഒരു കവിൾ കുടിച്ചു. ക്രിസ്റ്റി വന്നിട്ട് എങ്ങോട്ട് പോയി? അയാൾ ചോദിച്ചു. പരിചയമുണ്ടോ ക്രിസ്റ്റിയെ? അവൾക്ക് അത്ഭുതമായി. പിന്നില്ലേ, അറിയാം. അവൻ വന്ന കാര്യം എങ്ങനെ അറിഞ്ഞു? ശിക്ഷയുടെ കാലാവധി തീരുന്ന തീയതിയൊക്കെ എനിക്കറിയാമായിരുന്നു. നാട്ടിലാരുമില്ലല്ലോ ഇപ്പോൾ. അവൻ പിന്നെ ഇങ്ങോട്ടല്ലേ വരൂ. അവൻ തോട്ടത്തിൽ പോയേക്കുവാ. എപ്പോ വരുമെന്ന് അറിയത്തില്ല.
അപ്പോഴാണ് അവളുടെ തലയിൽ ഒരു കാര്യം മിന്നിയത്. ക്രിസ്റ്റി ജയിലിൽ പോകാനുണ്ടായ സംഭവം നടന്നത് എവിടെ വെച്ചാണെന്നോ ഏതായിരുന്നു ആ പെണ്ണെന്നോ ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷേ ഈ മനുഷ്യന് അറിയാമെങ്കിൽ. ബോബിച്ചായനോട് ചോദിച്ചിട്ടും അവന്റെ കാര്യം വിശദമായി ഒന്നും പറഞ്ഞില്ല. സ്വന്തം അനിയന്റെ കാര്യം കാര്യമായതുകൊണ്ടായിരിക്കും. നാട്ടിൽ വച്ചായിരുന്നോ സംഭവം? അവൾ ചോദിച്ചു. നാട്ടിൽ വെച്ചല്ല, നെല്ലിയാമ്പതി എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു. പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് അവിടെയുള്ള മാമിയുടെ വീട്ടിൽ വിരുന്നു പാർക്കാൻ പോയപ്പോഴാണ്. ബോബിച്ചായ ബോബിച്ചായന്റെ അച്ചാച്ചന് നെല്ലിയാമ്പതിയിൽ ഒരു പെങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവിടുന്ന് ആരും ഇങ്ങോട്ട് വരാറില്ല. ഇവിടുന്ന് അങ്ങോട്ടും പോയിട്ടില്ല. അതിന്റെ കാരണം ഇപ്പോഴാണ് ജെനിക്ക് മനസ്സിലായത്. അവന്റെ അങ്കിളിന് അവിടെ കാർഷിക കോളേജിലായിരുന്നു ജോലി. തോട്ടത്തിൽ കാഷ്വൽ ലേബറുടെ മോളായിരുന്നു പെണ്ണ്. ഓറഞ്ച് തോട്ടത്തിൽ ഓറഞ്ച് തോട്ടത്തിൽ വെച്ചായിരുന്നു സംഭവം. അടുത്തെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. മിണ്ടാനാവാതെ ജെനി നിന്നു. ദൃക്സാക്ഷി ഇല്ലായിരുന്നതുകൊണ്ട് സംശയത്തിന്റെ ആനുകൂല്യത്തിൽ അവന് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. എന്നിട്ടും അവൻ പോലീസിലും കോടതിയിലും കുറ്റമേറ്റു പറഞ്ഞു. കാരണം ചെയ്തുപോയ തെറ്റിനെക്കുറിച്ച് അവന് പശ്ചാത്താപമുണ്ടായി. കാപ്പി കുടിച്ചു കഴിഞ്ഞ് ശിവരാമൻ ഒഴിഞ്ഞ ഗ്ലാസ് തിരിച്ചു കൊടുത്തു. സെക്ഷൻസ് സെഷൻസ് കോടതി അവന് ജീവപര്യന്തം വിധിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് വിട്ടപ്പോൾ ഞാൻ അവിടെയുണ്ട്. ജെനി ഒന്ന് ഞെട്ടി. ഓർക്കാതെയാണ് ശിവരാമൻ അത് പറഞ്ഞത്. അബദ്ധം പറ്റിപ്പോയെന്ന് അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്. എങ്കിലും അയാൾ തുടർന്നു. അന്നവൻ മീശ കുരുക്കാത്ത വെറുമൊരു പയ്യൻ. കാണാൻ വെളുത്തു തുടുത്ത ഒരു സുന്ദരി പെണ്ണിനെ പോലെ. അവൻ വന്നപ്പോൾ തന്നെ കൊത്തിപ്പറിക്കാൻ കുറെ കഴുകന്മാർ വട്ടമിട്ടു. അവരിൽ നിന്ന് ഞാനവനെ രക്ഷിച്ചത്. അതിന്റെ നന്ദിയും സ്നേഹവും ഇപ്പോഴും അവനുണ്ട്. ജെനി മെല്ലെ അകത്തേക്ക് കയറി വാതിലടച്ച് ബോൾട്ടിട്ടു. അത് കണ്ട് ശിവരാമൻ പരിഹാസത്തോടെ ഒന്ന് ചിരിച്ചു. ബോബിയുടെ ശീതകാല പച്ചക്കറിത്തോട്ടം പണിക്കാരൻ സെൽവനോടൊപ്പം ക്രിസ്റ്റി ക്രിസ്റ്റി ചുറ്റി നടന്നു കണ്ടു. അകലെ പർവ്വതങ്ങൾ കാവൽ നിൽക്കുന്നു. താഴ്വരങ്ങളിലും ചു ചുവ താഴ്വരകളിലും ചുവട്ടിലുള്ള സമതല ഭൂമിയു സമതല ഭൂമിയിലുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്ട്രോബെറി തോട്ടത്തിലേക്കാണ് സെൽവൻ അവനെ ആദ്യം കൊണ്ടുപോയത്. നിരപ്പാക്കിയ ഭൂമിയിൽ നീളത്തിൽ മണ്ണുയർത്തി വാരം പിടിച്ചിരിക്കുന്നു. അതിന്റെ മീതെ നീളത്തിൽ പോളിത്തീൻ ഷീറ്റ് പൊതിഞ്ഞിരിക്കുന്നു. കൃത്യമായ അകലത്തിൽ ആറിഞ്ച് ചതുരത്തിൽ ഷീറ്റ് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ആ ദ്വാരങ്ങളിലാണ് സ്ട്രോബെറി തൈകൾ നടുന്നത്. ഒരു വാരത്തിൽ അത്തരം ഇരുപത്തഞ്ചോ മുപ്പതോ ചെടികൾ. പച്ച ഇലകളുമായി നിലംപറ്റി വളർന്ന സ്ട്രോബെറി ചെടികൾ കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. പച്ചയും ഇടയ്ക്ക് പഴുത്ത ചുവന്നതുമായ കായ്കൾ. ചുവന്ന നാലഞ്ചു പഴങ്ങൾ പറിച്ചെടുത്ത് സെൽവൻ അവന് നീട്ടി. ടേസ്റ്റ് പാരുങ്കോ. അവൻ അത് വായിലിട്ട് ചവച്ചു. പുളിയല്ല, നല്ല മധുരം. ഭൂമിയിൽ പോളിത്തീൻ കവർ വിരിച്ചുള്ള കൃഷിരീതി പുതിയതാ പുതിയതാണ്. അതുകാരണം കളകൾക്കോ മറ്റു ചെടികൾക്കോ വളരാൻ അവസരം കിട്ടില്ല. ക്യാരറ്റും വെളുത്തുള്ളിയും ഉരുളക്കിഴങ്ങും കൃഷി ചെയ്യുന്ന പാടത്തേക്കാണ് ക്രിസ്റ്റി സെൽവൻ പിന്നീട് കൊണ്ടുപോയത്. നേർത്ത വെയിലുണ്ടായിരുന്നെങ്കിലും അന്തരീക്ഷത്തിന് സുഖകരമായ തണുപ്പായിരുന്നു. ബീൻസ് പൂത്ത് കായ് പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉരുളക്കിഴങ്ങിന് വിളവെടുപ്പിന് പാകമായിട്ടില്ല. ക്യാരറ്റിന്റെ ഒരു മൂട് പിഴുതെടുത്ത് സെൽവൻ അവന് കൊടുത്തു. മുപ്പ മൂപ്പെത്താത്ത ഓറഞ്ച് നിറമുള്ള കിഴങ്ങുകൾ. ക്രിസ്റ്റിക്ക് അത്ഭുതത്തിന് അതിരില്ലായിരുന്നു. മാർക്കറ്റിൽ മാത്രം കണ്ടിട്ടുള്ള പച്ച പച്ചക്കറികൾ ഇതാ കൃഷിത്തോട്ടത്തിൽ വളർന്നു നിൽക്കുന്നു. പക്ഷേ അവന്റെയുള്ളിൽ ഉള്ളിൽ പെട്ടെന്ന് വിഷാദം നിറഞ്ഞു. നാളെയോ മറ്റന്നാളോ ഇവിടം വിട്ട് അടിമാലിക്ക് പോകേണ്ടി വരും. തേഞ്ഞ ടയറുകൾക്ക് കട്ട പിടിച്ചു കൊടുത്ത് കഴിയാനായിരിക്കും വിധി. ബോബിച്ചായന്റെ തീരുമാനം തന്നെ നടക്കട്ടെ. സെൽവനെ വിട്ടവൻ മെല്ലെ വീട്ടിലേക്ക് നടന്നു. പട്ടുപാവാടയും ബ്ലൗസും ധരിച്ച് മുടി നിറയെ മുല്ലപ്പൂവും ചൂടി നാലഞ്ച് തമിഴ് പെൺകുട്ടികൾ കലപില സംസാരിച്ച് അവനെ കടന്നുപോയി. വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ക്രിസ്റ്റിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സിറ്റൗട്ടിലെ കസേരയിൽ ശിവരാമൻ ഇരിക്കുന്നു. കൊച്ചേട്ടാ. അവൻ ഓടിച്ചെന്ന് സന്തോഷത്തോടെ അയാളുടെ കൈ പിടിച്ചു. നിന്നെ കണ്ടിട്ട് പോകാമെന്നാ വിചാരിച്ചേ ഇതുവഴി വന്നേ. അല്ലെങ്കിൽ മൂന്നാറിൽ നിന്ന് നേരെ കാന്തല്ലൂർക്ക് വച്ചു പിടിച്ചേനെ, ശിവരാമൻ പറഞ്ഞു. ക്രിസ്റ്റി തൊട്ടടുത്ത കസേരയിലിരുന്നു. അങ്ങനെയൊന്നും പോണ്ട പറയണ്ടാന്നേ. എന്നെ വന്ന് കണ്ടിട്ടേ പോകൂ എന്ന് കൊച്ചേട്ടൻ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള സ്നേഹം കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. ജയിൽ പുള്ളികൾക്കിടയിലും ഇത്ര ദൃഢമായ ആത്മബന്ധമോ? നിനക്കിവിടെ വിഷമമൊന്നുമില്ലല്ലോ? ശിവരാമൻ തിരക്കി. ഇല്ല കൊച്ചേട്ടാ, ബോബിച്ചായനും ജെനി ചേച്ചിയും വളരെ സ്നേഹത്തോടെയാ പെരുമാറുന്നത്. അത് കേട്ടപ്പോൾ ജെനിക്ക് ഇത്തിരി ജാള്യം അനുഭവപ്പെടാതിരിക്ക അനുഭവപ്പെടാതിരുന്നില്ല. ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ കുറച്ചു ദിവസം കഴിയുമ്പോൾ മാറും. നമ്മളൊരു അധികപ്പറ്റാണെന്ന് വീട്ടുകാർക്ക് തോന്നും. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ നീ നേരെ അങ്ങ് വരണം. കാന്തല്ലൂരിൽ ഞാനുണ്ട്. കൊച്ചേട്ടന്റെ സന്മനസ്സിന് നന്ദി. അങ്ങനെ ഒരു അവസരം വന്നാൽ തീർച്ചയായും ഞാനവിടെ എത്തും, ക്രിസ്റ്റി പറഞ്ഞു. ശിവരാമന്റെ അളിയനും പെങ്ങളും കാന്തല്ലൂരിലാണ്. അളിയൻ കൃഷിക്കാരനാണ്. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകണ്ട, കാന്തല്ലൂർക്ക് ചെന്നാൽ മതി എന്നാണ് രണ്ടുപേരുടെയും നിർദ്ദേശം. ശിവരാമൻ ശിവരാമൻ പോകാനായി എഴുന്നേറ്റു. ഞാൻ ഇറങ്ങുന്നു, പറഞ്ഞതൊന്നും മറക്കരുത്. ശിവരാ ശിവരാമൻ പടികളിറങ്ങിപ്പോയി. ക്രിസ്റ്റി അത് നോക്കി നിന്നു. ബോബി അന്ന് എവിടേക്കോ പോയിട്ട് വൈകിയാണ് വന്നത്. ബോബിച്ചായൻ എവിടായിരുന്നു ഇതുവരെ? ജെനി ചോദിച്ചു. ഞാനാ ഞാനാ സേവ്യറെ ഒന്ന് കാണാൻ പോയതാ. കുറച്ച് കാശിന്റെ ആവശ്യമുണ്ടായിരുന്നു. ബ്ലേഡ് പലിശക്കാരനാണ് ആവണ ആവണാക്കുഴി സേവ്യർ. ഇടയ്ക്കൊക്കെ ബോബിയെ കാണാനെന്ന മട്ടിൽ വരും. വഷളൻ. ജെനിക്ക് അയാളെ വെറുപ്പാണ്. ചോറ് വിളമ്പട്ടെ? അവൾ ചോദിച്ചു. വേണ്ട, ഞാൻ കഴിച്ചതാ. ക്രിസ്റ്റി കഴിച്ചോ? ഉം, നല്ല ക്ഷീണം. ഞാനൊന്ന് കിടക്കട്ടെ. ശിവരാമൻ വന്ന കാര്യം പറയാൻ അവൾക്ക് അവസരം കിട്ടിയില്ല. അപ്പോഴേക്കും ബോബി കിടന്നു. സന്ധ്യ വരെ ഉറങ്ങിയിട്ട് ചൂടുവെള്ളത്തിൽ കുളിച്ച് വേഷം മാറി അയാൾ വീണ്ടും പുറത്തേക്ക് പോകാൻ തയ്യാറായി. എങ്ങോട്ടാ? ക്ലബിൽ. ഇപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട്. അവൾ സ്വെറ്റർ എടുത്തു കൊടുത്തു. അത് ധരിച്ചിട്ടാണ് കാറെടുത്ത് അയാൾ സ്ട്രോബെറി ക്ലബിലേക്ക് പോയത്. മലഞ്ചെരുവിലുള്ള പഴയ ഇരുനില കെട്ടിടമാണ് സ്ട്രോബെറി ക്ലബ്ബ്. വട്ടവടയിലെ സമ്പന്നരുടെ വിനോദ കേന്ദ്രം. ചീട്ടുകളി, മദ്യപാനം, പരദൂഷണം. പാർക്കിംഗ് സ്ഥലത്തേക്ക് ബോബി കാർ കൊണ്ടു നിർത്തിയപ്പോൾ നന്നായി ഇരുട്ടിക്കഴിഞ്ഞിരുന്നു. നാലഞ്ചു കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്നത് ട്യൂബ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ അയാൾ കണ്ടു. അതിലൊരെണ്ണം ആന്റണി ആന്റണിയുടേതായിരുന്നു. കാറിന്റെ ഡോർ തുറന്ന് ബോബി പുറത്തേക്കിറങ്ങി. ജെനി പറഞ്ഞത് ശരിയാണ്, ഇന്ന് നല്ല തണുപ്പുണ്ട്. ഒരു ലാർജ് വിസ്കിയിൽ സോഡയൊഴിച്ച് കുമി കുമിളകൾ പൊട്ടിത്തീരും മുമ്പേ കടി കുടിച്ചു തീർക്കണം. തണുപ്പ് വരുതി തണുപ്പ് വരുതിയിൽ വരും. ബോബിയെ കണ്ട് ചീട്ട് താഴെ താഴെയിട്ട് ആന്റണി പെട്ടെന്ന് എഴുന്നേറ്റു. അയാളുടെ മുഖം കോപം കണ്ട് വലി കോപം കൊണ്ട് വലിഞ്ഞു മുറുകി. സത്യം പറയാൻ ചതിയന് ഒരു ചാൻസ് കൂടി കൊടുക്കാം. എടാ, നിന്റെ അനിയൻ ക്രിസ്റ്റിക്ക് ജോലി ശരിയായിട്ടുണ്ട്. ടയറിന്റെ പണിയൊക്കെ അവനറിയാമോ? അവൻ എന്തു പണിയും ചെയ്യും. അക്കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, ബോബി പറഞ്ഞു. ഇവിടെ വരുന്നതിന് മുൻപ് അവൻ എവിടെയായിരുന്നു? ആന്റണിക്ക് പിന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അയാൾ ഒറ്റച്ചാട്ടത്തിന് ബോബിയുടെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. എടാ ചെറ്റേ, കൂട്ടുകാരനായിരുന്നിട്ടും നീ എന്നെ ചതിക്കാൻ നോക്കുമായിരുന്നു അല്ലേടാ പന്ന കഴിവേറി. ബോബി ഞെട്ടിപ്പോയി. ഹാളിലുണ്ടായിരുന്നവർ പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.